സ്വപ്നം എന്ന് പറയുമ്പോ ബേജാറുണ്ട് സ്വപ്നത്തിന്റെ കലാണ് ഏത് ഭ്രാന്തനും സ്വപ്നം കാണാൻ എല്ലാരും സ്വപ്നം സ്വപ്നങ്ങളുടെ കാല അതെ അല്ലേ തന്നെ ചെറുപ്പക്കാർക്കൊക്കെ സ്വപ്നം നമ്മുടെ രാഷ്ട്രപതി പ്രസംഗിച്ചെടുക്കുന്ന ചെറുപ്പക്കാരൊക്കെ സ്വപ്നം കാണണം എല്ലാ കുട്ടികളും സ്വപ്നം കാണണം ഇത് കേട്ടിട്ടാണ് തോന്നുന്നത് എല്ലാ ഭ്രാന്തന്മാരും സ്വപ്നം കാണാൻ പറയും പക്ഷെ അയാൾ സ്വപ്നം കാണണം എന്ന ആ ലക്ഷ്യത്തെ കുറിച്ച് നല്ല സ്വപ്നം വേണം എന്നാണ് അയാൾ പറയുന്നത് നമ്മളെ ജീവിതത്തെ കുറിച്ച് നല്ല സ്വപ്നം വേണോ ഇപ്പം കാണുന്നവലൊക്കെ കാണു റസൂറുല്ലാൻ പറഞ്ഞ തങ്ങളെ ചില കാണു അപ്പുറം കാണുന്നത് ഒരു കാര്യം എൻ്റെ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം റസൂറുല്ലാനോ സ്വപ്നം കണ്ടു എന്നതുകൊണ്ട് ആ ആള് വലിയ ആളാവില്ല അതാദ്യം നിങ്ങൾ മനസ്സിലാക്കണ്ട റസൂറുല്ലാനോ സ്വപ്നം കണ്ടു എന്ന് കരുതിയിട്ട് ആ സ്വപ്നം കണ്ട ആളും വലുതല്ല സ്വപ്നത്തിൽ ആരെങ്കിലും തങ്ങളെത്തു നിൽക്കുന്നുണ്ടെന്ന് കണ്ട അയാളും വലുതാവില്ല ഇതൊന്നാദ്യം പഠിക്കണം ഇത് നമ്മൾ പഠിക്കേണ്ടത് നമ്മുടെ രക്ഷക്കാവശ്യമാണ് കഴിഞ്ഞ ലക്കൻ നുസറത്ത് റസൂലി തങ്ങളുടെ അപദാനങ്ങൾ വാഴ്ത്തിക്കൊണ്ടുള്ള നബിദിനെ പതിപ്പായിരുന്നു ഈ ചോദ്യോത്തരത്തിൽ കാണാം അള്ളാഹു സ്വപ്നം കാണുക സ്വാലിഹിങ്ങൾക്ക് മാത്രമുള്ളതാണോ എന്ന് അല്ല അല്ല ഫാസിക്കും സ്വപ്നം കാണും എന്ന് ഈ തർക്കം വിവാദം ഒക്കെ എന്റെ മുമ്പ് പറയുന്നത് കാണാൻ അള്ളാഹുന്റെ റസൂലിന്റെ ദുർ നടപ്പുകാരും ഫാസിക്കങ്ങളും സ്വപ്നം കാണും എന്ന് അബൂജഹലിന് കാണ റസൂൽ സ്വപ്നം അബൂജൽ എന്നെ അബ്വാന്റെ റസൂൽ അബൂജഹലിനോട് വന്നു അബൂജഹൽ കണ്ടാ പിന്നെ കണ്ടാ കണ്ട കാരണം അബൂജഹൽ കണ്ടിട്ടുണ്ടല്ലോ അപ്പൊ കണ്ടവർ നബിയുടെ രൂപത്തിൽ വന്നാൽ അബൂജഹൽ ശരിക്കും കണ്ട അറിയുന്ന ആളായതുകൊണ്ട് അബൂജഹൽ നബിനെ കണ്ട ശരിയായ നെബ്യം അല്ലെ മനസ്സിലാക്കാം അത് നബി പറഞ്ഞിട്ടുണ്ട് എന്നെ ഒരുത്തൻ സ്വപ്നത്തിൽ കണ്ടാൽ അവൻ എന്നെ കണ്ടവനാണ് തന്നെ സ്വപ്നത്തിലായിട്ട് അത് ഞമ്മക്ക് വാതകല്ല നമ്മൾ കാരണം നമ്മൾ അല്ലാന്റെ എങ്ങനെയാന്ന് അറിയില്ല വായിച്ച വിവരം മാത്രമേ നമുക്കുള്ളൂ തങ്ങളുടെ രൂപം നമ്മളെ മനസ്സിലില്ല അതുകൊണ്ട് തന്നെ ഞങ്ങൾ തമ്മളെ കണ്ടിരിക്കുന്നു നമുക്ക് പറയാൻ പറ്റില്ല തങ്ങളെ കണ്ടു നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല തങ്ങളുടെ രൂപം നമ്മൾ കണ്ടിട്ടില്ലല്ലോ തങ്ങൾക്കൊരു ഫോട്ടോ അല്ല അതുമില്ലല്ലോ ആരേലും വർഷിച്ചിട്ടുള്ള ഫോട്ടോ ഇല്ല പണ്ട് ഏതോ അഖില കിതാബ് എടുത്തുണ്ട് എന്ന് ചരിത്രത്തിൽ പറയുന്നുണ്ട് അഹിലി കിതാബുകൾ ശേഖരിച്ചു വരുന്ന അമ്പിയാക്കന്മാരെ നിന്ന് പതിഞ്ഞു കിട്ടിയോ അത് ചിലപ്പോ അമ്പിയാക്കന്മാര് കൊണ്ടുവന്നിട്ടുള്ള ഏതെങ്കിലും ലിഖിതമായ അള്ളാഹുല്ലാൻ നൽകപ്പെട്ടിരിക്കുന്ന രേഖകളാകാം പക്ഷെ നമ്മളെ ഉമ്മത്തിൽ പിന്നെ കണ്ടിട്ടില്ലല്ലോ ഈ കാണുന്ന അപ്പൊ അതുകൊണ്ട് തന്നെ തങ്ങളെ ഇന്ന് നമ്മൾ കാണുന്ന അർത്ഥത്തിൽ കണ്ടാൽ തന്നെ തങ്ങളെ കണ്ടെന്ന് ഓർക്കാൻ പറ്റൂല അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം അതായത് പിശാച്ചിന് വന്ന് പറയാം ഞാൻ നബിയാണ് നെബിന്റെ രൂപം സ്വീകരിക്കാൻ പിശാച്ചിന് കഴിയില്ല ഏത് രൂപം സാക്ഷാൽ രൂപം പക്ഷെ അപ്പൊ പിന്നെ നമ്മൾ കാണുന്ന രൂപം പ്രാപിക്കാൻ പിശാചിന് പറ്റൂ കാണാത്ത പൊട്ടന്മാരെ പറ്റിക്കാൻ പിശാചി നല്ലോണം മെനക്കെടുക്കും അതില് സ്വപ്നത്തിന് നല്ല മാർക്കറ്റുള്ള കാലം വരുമ്പോൾ പിശാച്ച് പിന്നെ അത് എടുക്കുക അല്ലേ തന്നെ ജനങ്ങളുടെ മാർക്കറ്റ് ഏതാ ജനങ്ങൾക്ക് ഏറ്റവും ഇഷ്ട ഏതാന്നത്തെ നല്ലോണം തിരിയാണ് ഈ പിശാച്ച പിശാച്ച് പിശാച്ച് ഈ ചോദനം എന്നറിയുന്നത് നല്ലോണ്ട് അത് ഡിമാൻഡ് എന്തിനാന്ന് നല്ലോണം പിശാച്ച് നോക്കൂ ആ ഡിമാൻഡ് നോക്കിയിട്ട് സാമ്പത്തിക ഉണ്ടാക്കാൻ പിശാച്ച് നോക്കുള്ളൂ അപ്പൊ അതുകൊണ്ട് ആ ഡിമാൻഡ് നോക്കിയിട്ട് മനസ്സിലാക്കിയിട്ട് പിശാച്ച് ഇപ്പം നല്ലൊരു സ്വപ്നത്തിന്റെ കാലാന്ന് മനസ്സിലാക്കിയ സ്വപ്നത്തിന് ഇങ്ങനെ വരുന്ന അങ്ങനെ എങ്ങനെയാണെന്ന് അപ്പൊ അതുകൊണ്ട് നെബിയാന്ന് കണ്ടോൺ നെബിനെ ഉറപ്പിക്കാൻ പാടില്ല പിന്നെ രണ്ടാമത്തെ ഒന്ന് നബി പറയാ നിന്നെ ഞാൻ പറഞ്ഞിട്ട് അബൂജലി നബിനെ കണ്ടതുകൊണ്ട് അബൂജഹലി മോ ആവൂല അപ്പൊ ഏറ്റവും മോശപ്പെട്ട കാഫിർ നബിനെ കാണാ നബിന്റെ യഥാർത്ഥ രൂപത്തിൽ തന്നെ അതുകൊണ്ടായിട്ട് ആളെ നല്ല ഓർക്കാൻ പറ്റില്ല പിന്നെ നെബി പ്രത്യക്ഷപ്പെട്ടിട്ട് നിബിനെ കണ്ടുറപ്പിച്ചാട് നീ സ്വർഗത്തിലാണെന്നോ നല്ല എന്നൊക്കെ പറഞ്ഞാൽ അല്ലെങ്കിൽ പറഞ്ഞ കാര്യങ്ങൾ പുലർന്നാൽ മനസ്സിലാക്കാം നമുക്കും മനസ്സിലാക്കാം പറഞ്ഞ കാര്യങ്ങൾ പുലർന്നൊക്കെ വരുമ്പോൾ ഏതാണ്ടൊക്കെ അങ്ങനെ ആയിരിക്കും കിതാബിലൊക്കെ പറഞ്ഞ വസ്തുവൊക്കെ നോക്കിയിട്ടുണ്ട് നോക്കിക്കാം അതിന് അപ്പുറൊന്നും പാടില്ല അപ്പൊ അഷറഫ്ഹു അലൈഹു വസ്ല്ലപ്പ് തങ്ങളുമായി ബന്ധപ്പെട്ട് സ്വപ്നം പറയുന്ന ഈ കാലത്ത് ഞാൻ ഈ സ്വപ്ന കഥ പറഞ്ഞാൽ ആദ്യം ഇസ്ലാമിൻ്റെ നില പറയാ അത് തെളിവല്ല വിശ്വാസികൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം പറയുന്നതാണ്